500-ലധികം ഫോട്ടോഗ്രാഫർമാർ ഒരുമിച്ച് ക്ലിക്ക് ചെയ്ത് ഒരു അവകാശ പ്രഖ്യാപനം. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗ്രൂപ്പ് ഫോക്കസ് എന്ന പേരിൽ വ്യത്യസ്തമായ സമരപരിപാടി സംഘടിപ്പിച്ചത്. തൊഴിൽ അവകാശ പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം കെ.വി. സുമേഷ് എംഎൽഎ നിർവഹിച്ചു.
തീർച്ചയായിട്ടും നിങ്ങളെ അക്കാര്യത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ എല്ലാ സംഭവവികാസങ്ങളെയും അതിന്റെ ഒരു വർണ്ണ ശോഭയോടെ അവതരിപ്പിക്കാൻ നിങ്ങളിൽ പലരും അതിപ്രതിഭാശാലികളായിട്ടുള്ള ഫോട്ടോഗ്രാഫർമാരാണ്. നിശ്ചയമായും ഫോട്ടോഗ്രാഫർമാർക്ക് ലോക രാഷ്ട്രീയ സാമൂഹ്യ ചരിത്രത്തിൽ വളരെ വളരെ പ്രത്യേകതയുള്ള ഹിരോഷിമ, നാഗാസാക്കി ഉൾപ്പെടെയുള്ള സംഭവവികാസങ്ങളെ വളരെ ശ്രദ്ധേയമായ ഫോട്ടോഗ്രാഫിലൂടെയാണ് ഒരു രാഷ്ട്രീയ സന്ദേശത്തെ, ഒരു ആരും ശ്രദ്ധിക്കപ്പോകാതെ പോകുന്ന ഒരു വിഷയത്തെ ഭരണാധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ 1000 പ്രകടനങ്ങളെക്കാൾ ശേഷിയുണ്ടാവും വളരെ മികവാർന്ന ഒരു ഫോട്ടോയ്ക്ക്. അത്രമേൽ ശ്രദ്ധേയമായ അനുഭവങ്ങൾ സമൂഹത്തിന് സമ്മാനിച്ചിട്ടുള്ള വളരെ പ്രതിഭാശാലികളാണ് നിങ്ങൾ ഫോട്ടോഗ്രാഫർമാരെല്ലാം. നിങ്ങളുടെ അവകാശങ്ങൾ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട നിങ്ങൾ ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങളെ സംസ്ഥാന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി നൽകുന്നതിന് ജനപ്രതിനിധികളായ ഞങ്ങളെല്ലാം പരിപൂർണമായ പിന്തുണയും സഹായവും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. നിങ്ങൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽ.
വിവിധ ആവശ്യങ്ങളാണ് ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഗ്രൂപ്പ് ഫോക്കസ് ഉന്നയിച്ചിട്ടുള്ളത്. സർക്കാർ ക്ഷേമനിധിയിൽ അംശാദായം വർദ്ധിപ്പിച്ച് 3 വർഷം കഴിഞ്ഞിട്ടും ആനുകൂല്യം വർദ്ധിപ്പിക്കാത്തത് അടിയന്തരമായും പരിഹരിക്കണമെന്നതാണ് അതിലൊന്ന്. അക്ഷയ ജനസേവന കേന്ദ്രങ്ങൾ ഫോട്ടോ പ്രിന്റ് ചെയ്തു കൊടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. സർക്കാർ ആവശ്യങ്ങൾക്കും തദ്ദേശ ഭരണ കേന്ദ്രങ്ങളിലും ഫോട്ടോ സംബന്ധമായ ആവശ്യങ്ങൾക്ക് പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരുടെ സേവനം ഉറപ്പാക്കണമെന്നും ഗ്രൂപ്പ് ഫോക്കസ് ആവശ്യപ്പെട്ടു. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാർക്ക് സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുക, സർക്കാർ ഉദ്യോഗസ്ഥരുടെയും വിദ്യാർത്ഥികളുടെയും ഫോട്ടോഗ്രാഫി തൊഴിൽ കയ്യേറ്റം അവസാനിപ്പിക്കുക, ഫോട്ടോഗ്രാഫർമാർക്ക് സാംസ്കാരിക ക്ഷേമനിധി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും അവർ ഉന്നയിക്കുന്നു. പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് എസ് ഷിബുരാജ് അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യാതിഥിയായി. സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട്, സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, സംസ്ഥാന welfare fund general convener PTK Rajeesh, സംസ്ഥാന ക്ഷേമനിധി കോർഡിനേറ്റർ പ്രജിത്ത് കണ്ണൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കരേള, photography society vice president P P Jayakumar എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അബ്ദുൾ മുത്തലീബ്, പവിത്രൻ മൊണാലിസ, ജോയിന്റ് സെക്രട്ടറിമാരായ ചന്ദ്രൻ മാവിച്ചേരി, കെ വി ഷിജു, PRO Vivek Mattannur, സ്വയം സഹായ നിധി ചെയർമാൻ ഷെജിത്ത് മട്ടന്നൂർ, കൺവീനർ പി വി അനിൽകുമാർ, കണ്ണൂർ മേഖലാ പ്രസിഡന്റ് രാകേഷ് ആയിക്കര, ജില്ലാ സെക്രട്ടറി സുനിൽ വടക്കുംപാട്, ജില്ലാ ട്രഷറർ വിദിലേഷ് അനുരാഗ് എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.